England ഇൽ ഓപ്പണറായി ഇറങ്ങി രണ്ട് സെഞ്ചുറികൾ നേടിയ ഇന്ത്യയുടെ യശസ്വി ജയ്സ്വാളിനെ വാഴ്ത്തി ഓസീസ് മുൻ ക്യാപ്റ്റൻ Michael Clarke. ഇന്ത്യയുടെ അടുത്ത വീരേന്ദർ സേവാഗാണ് ജയ്സ്വാളെന്ന് ക്ലാർക്ക് പറഞ്ഞു. ജയ്സ്വാൾ ലോക ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമാണ് എന്നും ഇതുപോലെ കളി തുടർന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ വീരേന്ദർ സേവാഗിനെ പോലെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളാവാൻ ജയ്സ്വാളിന് കഴിയുമെന്നും Clarke Beyond twenty three cricket പോഡ്കാസ്റ്റിൽ പറഞ്ഞു. ഓപ്പണറെന്ന നിലയിൽ ജയ്സ്വാൾ പുറത്തെടുക്കുന്ന ആക്രമണോത്സുകതയും റിസ്കും അവന് വലിയ നേട്ടങ്ങൾ നൽകുമെന്നുറപ്പാണ്. സേവാഗിന്റെ പ്രതാപകാലത്ത് അദ്ദേഹത്തെ തടയാനാവാത്തതുപോലെയാണ് ജയ്സ്വാളും ഇപ്പോൾ. ഇതേ കളി തുടർന്നാൽ ജയ്സ്വാളിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയ ഭാവിയുണ്ട് എന്നും ക്ലാർക്ക് വ്യക്തമാക്കി. England ഇനെതിരായ ലീഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ചു തുടങ്ങിയ ജയ്സ്വാൾ പിന്നീട് നിറമങ്ങിയെങ്കിലും ഓവലിൽ നടന്ന അവസാന ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ നിർണായക സെഞ്ചുറി നേടി തിളങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം Australia ക്കെതിരായ പെർത്ത് ടെസ്റ്റിലും ജയ്സ്വാൾ സെഞ്ചുറിയുമായി തിളങ്ങിയിരുന്നു.